ഷാജിയേട്ടൻ പറഞ്ഞ പോലെ തിയേറ്ററിൽ വന്നിരുന്ന് കണ്ടാലേ ഒരു സിനിമ കാണുന്ന ഫീല് കിട്ടൂ.
ബുദ്ധിമുട്ടുകളൊന്നും അറിയാതെ വളർന്നുകൊണ്ടാവണം ജീവിതം എനിക്കൊരു തമാശ തന്നെയായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് കുറെ പേരുടെ അനുഭവങ്ങൾ നേരിട്ട് കണ്ടപ്പോ
കൺമുമ്പിലുള്ള ജീവിതം കാണാതെ എത്ര ഓണം ഉണ്ടിട്ടെന്താ കാര്യം?
Do what you love and love what you do.
ജീവിതം ഒരു കാഴ്ചവസ്തുവാക്കരുത്. സന്തോഷമായാലും സങ്കടമായാലും അതിലൊരു സ്വകാര്യത വേണം.
ജീവിതം കുറച്ചൊക്കെ ഞാനും പഠിച്ചു തുടങ്ങി ചേച്ചി.
നോക്കൂ വിനോദ്, തോക്കാൻ തയ്യാറായ നമ്മൾ തോറ്റുകൊണ്ടേയിരിക്കും. പോസിറ്റീവായി ചിന്തിക്കണം. വേണ്ടാത്ത ഈഗോ ഒക്കെ മാറ്റിവെച്ച് അധ്വാനിക്കാൻ തയ്യാറായ വഴികളൊക്കെ താനേ തെളിയും. കാണണോ?
ആദ്യം ഒരു ജോലി, ആരെയും ആശ്രയിക്കാതെ ജീവിക്കാൻ പറ്റണം. എഞ്ചിനീയർ ആവണ്ടേ നമുക്ക്? അച്ഛൻ ഒരുപാട് ആഗ്രഹിച്ചല്ലേ.
നമ്മൾ ഇഷ്ടപ്പെടുന്നവർ വേദനിക്കാതെ നോക്കേണ്ടത് നമ്മുടെ കടമയാണ്.
ആരും വേണ്ട, ആരെയും ഞാൻ ബുദ്ധിമുട്ടിക്കുകയില്ല. കളിച്ചു നടന്നിട്ടുണ്ട്, ഒരുപാട് അവസരങ്ങൾ ഞാൻ കളഞ്ഞിട്ടുണ്ട്. പക്ഷേ അന്നത്തെ ചിന്തകളല്ല ഇപ്പൊ എന്റെ മനസ്സിലുള്ളത്.
ഒറ്റയ്ക്കായാലും സാരമില്ല, ഞാനിവിടെ കഴിഞ്ഞോളാം. ഇവിടെയാകുമ്പോ അച്ഛന്റെ ഓർമ്മകളുണ്ട്, അത് മതി എനിക്ക്.